തൃത്താല ഗ്രാമപഞ്ചായത്ത്, തൃത്താല ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ പകർച്ചവ്യാധി പ്രതിരോധ ബോധവൽക്കരണ ക്ലാസും മെഡിക്കൽ ക്യാമ്പും നടത്തി. ഉള്ളന്നൂർ RALP സ്കൂളിൽ നടന്ന ക്യാമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. ജയ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി ദീപ അധ്യക്ഷയായി. ആയുർവേദ മെഡിക്കൽ ഓഫീസർ കൃഷ്ണദാസ് ബോധവൽക്കരണ ക്ലാസ് എടുത്തു. രോഗികൾക്കായി സൗജന്യ മരുന്ന് വിതരണവും ഉണ്ടായി. 100-ഓളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു. യോഗ ഇൻസ്ട്രക്ടർ ഡോക്ടർ അർച്ചന, ഫാർമസിസ്റ്റ് ആരിഫ് സലാഹ്, ആശാവർക്കർമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.